ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പെറ്റിക്കോട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ്. നമ്മളങ്ങനെ സ്പീഡിലൊന്നും പോകുന്നില്ല, എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ പെറ്റിക്കോട്ട് ഉണ്ടാക്കി അങ്ങനെയല്ല, നമുക്ക് എല്ലാം അറിഞ്ഞ് തന്നെ മുമ്പോട്ട് ക്ലാസ് കൊണ്ടുപോകണം. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പെറ്റിക്കോട്ടിൻ്റെ കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ ഇവിടെ കൈക്കുഴി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, കുറച്ച് വൃത്തിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നെക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ നൂല് ഇളകി പോകുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ കുഞ്ഞ് പീസസ് വെച്ച് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിൽ 3.5-4 വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പെറ്റിക്കോട്ടാണ് കേട്ടോ. ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ വയസ്സ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, 4 വയസ്സിൻ്റെ മെഷർമെൻറ്റ് ചെയ്യുമോ, 5 വയസ്സിൻ്റെ മെഷർമെൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞു തരുമോ എന്നൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ അതൊരു ചാർട്ടായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, നമുക്കാദ്യം ഇത് കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇത് 7ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് കാണിച്ചു തരും. അതേപോലെ കൈക്കുഴി ഇവിടെ ഇതിപ്പോൾ പെറ്റിക്കോട്ടായതുകൊണ്ട് നമുക്കൊരു വൃത്തി വേണം അല്ലേ, അപ്പോൾ അതുകൂടി ഞാൻ ഇന്ന് ചെയ്യുന്നത് കാണിക്കാം. പിന്നെ നമുക്ക് ബട്ടൺ ഹോൾ ചെയ്യുന്നത് നല്ല പ്രോപ്പറായിട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് ഇന്ന് ഷുവറായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെന്നില്ല, നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. നല്ല സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നത്. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ഒരു പെറ്റിക്കോട്ടിൻ്റെ അളവനുസരിച്ച് കട്ട് ചെയ്തപ്പോൾ നമുക്ക് കുറച്ചതിൽ ബാക്കി പീസസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നും മുമ്പൊക്കെ ഞാനൊക്കെ വിചാരിക്കുന്നത് ഇതൊക്കെ വലിയ പണിയെന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബേസിക് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിലും നമുക്ക് വിചാരിക്കും ഇത് വലിയ പണിയാണെന്ന്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് സിമ്പിളാണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഈ നെക്കിന് നമുക്ക് പീസസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഇത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ചില ആൾക്കാർ ഒന്നും അറിയാതെ നിൽക്കുമ്പോഴേ നമ്മളിങ്ങനെ പെറ്റിക്കോട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ നെക്കിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും നമുക്ക് മിസ്റ്റേക്ക് പറ്റാറുണ്ട്. അപ്പോൾ അത് പറ്റാതിരിക്കാൻ ഇവിടെ എങ്ങനെയുള്ള പീസസാണ് വെച്ച് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഞാനിതാ ഈ ഒരു കുഞ്ഞു പീസ് ജസ്റ്റ് ഒന്ന് സാമ്പിളായിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഇതാ ഇതിൽ നിന്ന് ഒരു ഇഞ്ച്, അതെ 1 ഇഞ്ച് വീതിയിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സാമ്പിൾ കാണിക്കാം.
ഓക്കെ, ഈ ഒരു ക്ലോത്ത് ഇത് വലിയുന്നില്ല, സ്ട്രക്ചറബിൾ അല്ല. ഓക്കെ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് നമുക്ക് വലിഞ്ഞ് കിട്ടത്തില്ല. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊരു ക്ലോത്ത് എങ്ങനെയാണോ അതുപോലെയാണ് കിട്ടുന്നത്. ഞാൻ എന്താ വീണ്ടും ഒന്ന് കട്ട് ചെയ്യാൻ പോവാണേ. ഇതും വലിയത്തില്ല, സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പം നമുക്ക് ഇവിടെ ഈ ഒരു പീസസ് വെക്കണമെങ്കിൽ ജസ്റ്റ് വലിയുന്ന രീതിയിൽ ക്ലോത്ത് വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? അപ്പോൾ ഈ ഒരു ക്ലോത്തിന് തന്നെ നമുക്കൊന്ന് ക്രോസ് കട്ടിങ് കൊടുക്കാം. സ്ട്രൈറ്റ് കട്ടല്ല, ക്രോസ് കട്ടിങ്. എങ്ങനെയത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ദേ ഇതുപോലെ ക്രോസ് ആയിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു കട്ടിങ് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്രോസ് ആയിട്ടാണ്, സ്ട്രൈറ്റ് അല്ല. കണ്ടല്ലോ? ഇതിന് നമുക്ക് 1 ഇഞ്ച് വീതിയിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഞാനിത് രണ്ട് ക്ലോത്ത് മടക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് പീസ് കിട്ടും. രണ്ട് പീസ് കിട്ടിയല്ലോ, രണ്ട് പീസ് ഉണ്ട് കേട്ടോ, കണ്ടല്ലോ. ഓക്കെ, ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇതൊന്ന് ലെവലാക്കി എടുക്കണം. ഇതിപ്പോൾ ഇവിടെ ജസ്റ്റ് ഇങ്ങനൊരു കോർണർ പോലെ കിടക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം, ഷേപ്പാക്കി എടുക്കാം. ഇനി ഇപ്പോൾ നമ്മളിത് ക്രോസ് കട്ടിംഗ് ആണ് കേട്ടോ. ഇനി ഈ ക്ലോത്തിന് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ വലിയുന്നുണ്ട്. മനസ്സിലായോ? ഞാൻ ആദ്യം സ്ട്രൈറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തത്, അത് വലിയുന്നില്ല. ഇത് നോക്കിയേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതുപോലെ വലിയുന്നുണ്ട്. ശരിക്കും ഈ ഒരു ബനിയൻ ടൈപ്പ് ക്ലോത്ത് പോലെ ചെറുതായിട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് വേണം നമുക്ക് നെക്കിന് ജോയിൻ ചെയ്യാൻ. അതെങ്ങനെയെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ച് പീസസും കൂടി ഇങ്ങനെ കട്ട് ചെയ്യണം. നമുക്ക് ആം ഹോള് അതിൻ്റെ സൈഡിലും ഇതുപോലെ ക്ലോത്ത് വെക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ വലിയുന്നത് 1 ഇഞ്ച് വീതിയിൽ അങ്ങ് കട്ട് ചെയ്താൽ മതി. കണ്ടല്ലോ, നമ്മളിവിടെ കറക്റ്റ് അല്ലെങ്കിൽ അതെന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിന് നീളം കൂട്ടാം കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇട്ടിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക, സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് നീളം കൂടും. അതുപോലെ നമ്മുടെ നെക്കിന് ചെയ്തതും ഇതുപോലെ തന്നെ അങ്ങ് ചെയ്യുക. രണ്ടും ജോയിൻ ചെയ്യുക, എന്നിട്ട് നീളം കൂട്ടുക കേട്ടോ. നീളം കൂട്ടിയതിന് ശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് നീളം കൂട്ടാൻ പോവാണ്, അത് രണ്ടും ജോയിൻ ചെയ്യാൻ പോവാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് തന്നെ കാണിക്കാം.
ഇത് രണ്ടും ഇതാ ഇതുപോലെ അങ്ങ് പിടിക്കുക. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ നെക്കിൻ്റെ പീസ് എടുക്കുക. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം ഷോൾഡർ കട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഷോൾഡർ കട്ട് ചെയ്യാതെ നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പം എന്തായാലും ഈ ഒരു ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് ഷോൾഡർ കട്ട് ചെയ്യണം. അപ്പം ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനിതാ ഷോൾഡർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഇന്നലെ കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്യാതെ നമുക്ക് പെറ്റിക്കോട്ട് ഉണ്ടാക്കാം. ഞാൻ എന്താ ഷോൾഡർ കട്ട് ചെയ്തു. ഇതിനെ രണ്ട് പാർട്ടാക്കി കേട്ടോ, 1 2. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും നെക്കും അതുപോലെ ഈ ആം ഹോളും എല്ലാം സെയിം മെഷർമെൻ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ജസ്റ്റ് ഈ ഒരു പീസ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത പീസില്ലേ, ഇത് വെച്ചിട്ട് ഒന്ന് ആദ്യം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒരു കാലിഞ്ച് നമ്മൾ സ്പേസ് വിട്ടിട്ട് വേണം ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാൻ കേട്ടോ. ഇവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് കുറച്ച്, ഓക്കെ, കുറച്ചത് ഇവിടെ ഇങ്ങനെ വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. നമുക്കൊരു കട്ടിങ് കൊടുക്കണം ഇവിടെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് ഈ ഒരു പീസ് നമ്മൾ ഈ നല്ല വശത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അത് നമ്മൾ കുറച്ച് സ്റ്റിച്ച് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം, വീണ്ടും സ്റ്റിച്ച് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം, അങ്ങനെ ചെയ്താൽ മതി. കണ്ടിന്യൂസ്ലി ആയിട്ട് പെട്ടെന്ന് സ്പീഡിൽ സ്റ്റിച്ച് ചെയ്ത് പോകരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു നെക്ക് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ചെയ്യാൻ പോവാണ് കേട്ടോ, കാണാം.
അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. ഒന്നും അറിയാത്തവർക്കുള്ള ക്ലാസ് കൂടിയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ചില ആൾക്കാർ വന്ന് നെഗറ്റീവ് പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. അവരൊന്നുകിൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്ക് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടായിരിക്കാം നെഗറ്റീവ് വന്ന് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല, അവരുടെ ഫ്രസ്ട്രേഷൻ അവരങ്ങനെ തീർക്കട്ടെ. ഓക്കെ, അപ്പോൾ ദാ നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ജസ്റ്റ് ഇതാ ഇവിടെ നമ്മളിവിടെ ജസ്റ്റ് കുറച്ച് കാലിഞ്ച് വിട്ടിട്ട് വേണം ചെയ്യാൻ, സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? കട്ടിങ് കൊടുക്കുക, ചെറുതായിട്ട് അടുത്തടുത്ത് മുറിഞ്ഞു പോവാത്ത രീതിയിൽ ജസ്റ്റ് ഇതിങ്ങനെ ഓരോ കട്ടിങ് കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കണ്ടല്ലോ, മനസ്സിലായല്ലോ, ഇതുപോലെ കട്ടിട്ട് കൊടുക്കുക. സിസേഴ്സൊക്കെ നല്ല രീതിയിൽ പിടിക്കാനറിയണം. ഓക്കെ, നിങ്ങൾ പറ്റുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാ സ്ത്രീകൾക്കും വീട്ടിലിരുന്ന് കുഞ്ഞു വരുമാന മാർഗം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. കുറേ ആൾക്കാരുടെ റിക്വസ്റ്റ് പ്രകാരമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഒരു ചാനൽ കൊണ്ട് അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. ബേസിക് തൊട്ടുള്ള ക്ലാസ്സാണ് ഇത്, 7ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഇങ്ങനെ പഠിപ്പിക്കുന്നതല്ല ഞാൻ, നിങ്ങൾ എന്തായാലും പഠിച്ചതിന് ശേഷം ഇതൊരു വരുമാന മാർഗം ആക്കിയെടുക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ് എടുക്കുന്നത് കേട്ടോ.
സത്യം പറയാതെ തീരെ സമയമില്ല. ചെറിയ കുഞ്ഞുണ്ട് എനിക്ക്, 6 മാസമായ കുഞ്ഞുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെയൊക്കെ ഉറക്കി കിടത്തിയതിന് ശേഷമാണ് ഞാൻ പറഞ്ഞില്ല, എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കണ്ടല്ലോ, ഇങ്ങനൊരു കട്ടിങ് കൊടുത്തു. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നേരെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് അങ്ങ് കൊടുക്കുക ഫുള്ളായിട്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ ചെയ്ത വീഡിയോയിൽ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തത് അവർക്ക് കാണുന്നില്ല, മെഷറിങ് ചോക്കിൻ്റെ കളർ ഡിഫറെൻറ്റ് വേണം, അല്ലെങ്കിൽ ക്ലോത്ത് മറിച്ചിട്ടിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ മറിച്ചിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറയും തിരിച്ചിട്ടിട്ട് ചെയ്യണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല വശം തന്നെ വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാകണമെങ്കിൽ മിഞ്ഞാന്നത്തെ വീഡിയോ നിങ്ങൾ പോയി വാച്ച് ചെയ്യണം. പേപ്പറിനകത്ത് ഞാൻ മെഷർ ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോയിൽ ഒരിക്കലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അപ്പം മിഞ്ഞാന്നത്തെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം ഞാൻ എന്താ വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ചെയ്യുന്നത് ഈ പെറ്റിക്കോട്ടിൻ്റെ നെക്കാണ്. നമുക്കങ്ങനെ സ്പീഡിൽ ചെയ്തു പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. ജസ്റ്റ് ഇത് ഇങ്ങനെ അടിയിലോട്ടാക്കി കൊടുക്കുക. ഇതിങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം സ്റ്റിച്ചിട്ട് കൊടുക്കുക. ആദ്യം സ്റ്റിച്ച് ഇടുമ്പോൾ ഒന്ന് സ്റ്റിച്ച് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. തിരക്ക് പിടിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, മെല്ലെ അങ്ങ് ചെയ്താൽ മതി. നമ്മൾ പഠിക്കുന്നതാണ്. ഇടയ്ക്ക് നൂല് പൊട്ടിപ്പോയി. ഏത് മെഷീനാണെങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ നൂല് പൊട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. കണ്ടല്ലോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ നെക്കിൻ്റേത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനാണ്. നമുക്ക് ഇതേപോലെ നെക്ക് മറ്റേ സൈഡും കൂടി ചെയ്യണം. അതുപോലെ ഈ ആം ഹോളിൻ്റെ ഈ ഭാഗം കണ്ടല്ലോ, ദാ ഇവിടെ ഈ സ്റ്റിച്ചിങ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും പെർഫെക്റ്റാണ്. ഓക്കെ, ഇനി നമുക്കിത് ജസ്റ്റ് ഒന്നത് ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യണം. അത് നമുക്ക് എന്തായാലും ഇതൊക്കെ ചെയ്തതിന് ശേഷം ആം ഹോളിൻ്റെയും കൂടി ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തുള്ള ക്ലാസ്സുകളിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ അങ്ങ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ ഈ രണ്ട് സൈഡ് ആം ഹോളിലും ഇതുപോലെ ചെയ്യണം കേട്ടോ. കൈക്കുഴിയിൽ ചെയ്യണം. നെക്കിന് ചെയ്തത് ഇതേപോലെ തന്നെ കൈക്കുഴിയിലും ചെയ്യണം. അപ്പോൾ അതിനുള്ള ക്ലോത്ത് ഞാൻ എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് വീഡിയോ സ്പീഡ് കൂട്ടണം, ചില ആൾക്കാർ പറയുന്നുണ്ട് സ്പീഡ് കുറയ്ക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ പറ എങ്ങനെയാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നുണ്ട്, ആം ഹോളും കൂടി ചെയ്യാം കേട്ടോ. ഞാൻ എന്താ ഇവിടെ ആം ഹോളിലും ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഞാൻ കുറച്ച് മുമ്പ് നെക്കിന് ചെയ്തതുപോലെ ഇവിടെയും ഇങ്ങനെ കട്ടിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ആം ഹോളിലും ഇതുപോലെ ചെയ്യണം. നമ്മളിതിന് കൈ വെക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. 3.5-4 വയസ്സുള്ള കുട്ടിയുടെ സാധാരണ രീതിയിലുള്ളൊരു പെറ്റിക്കോട്ടാണ് ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, നമുക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് സ്പീഡിൽ ചെയ്തിട്ട് പോവാം. പക്ഷേ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പഠിക്കണം. അല്ലാതെ നമ്മൾ വെറുതെ വീഡിയോ ചെയ്തിട്ടും കണ്ടിട്ടും കാര്യമില്ല. എല്ലാവർക്കും പഠിക്കാൻ പറ്റണം. ഓക്കെ, അപ്പം അതുപോലെയുള്ള ക്ലാസ്സാണ്. എത്രയോ ആൾക്കാർ നല്ല കമൻസ്, സത്യം പറയാലോ, ചില കമൻസ് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. അങ്ങനെയുള്ള കമൻസ് വന്നിട്ടുണ്ട്. I am very happy about that. പിന്നെ ആരോ ഒന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്തു, ഒന്ന് മാത്രമാണ് കേട്ടോ. കുറേ നല്ല കമൻസ് ഉണ്ടാകുമ്പോൾ ചില നെഗറ്റീവ് വരും, ഇംഗ്ലീഷ് പറയേണ്ടതെന്ന്. ഞാൻ അങ്ങനെ എവിടെയാണ് ഇംഗ്ലീഷ് പറയുന്നത്? ഞാൻ സത്യം പറയണ്ട, ഞാൻ പ്രോപ്പറായിട്ടുള്ള മലയാളമാണ് പറയുന്നത്. എന്നിട്ട് പറയാണ് ജാട വേണ്ട, ഇംഗ്ലീഷ് പറയണ്ട, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവൊക്കെ വരുന്നുണ്ട്. അവരോടൊക്കെ പോയി പണി നോക്കാൻ പറയാന്നല്ലാതെ വേറെ ഒന്നുമില്ല.
എന്താ ചെയ്യുക. പക്ഷെ നിങ്ങൾ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യം പറയാണ്, ഭയങ്കര സന്തോഷം. ഞാൻ തരുന്ന എന്താ പറയുക, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്ന കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇൻസ്റ്റയിൽ വന്ന് ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാ ഒരു ദിവസം നമുക്ക് അതൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിനകത്ത് തന്നെ നിങ്ങളുടെ പേരും എല്ലാം വെച്ചിട്ട് ഞാൻ ഷുവറായിട്ടും അപ്ലോഡ് ചെയ്യും. പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ക്ലാസ് കിട്ടുന്നത് പോലെ കിട്ടും കേട്ടോ. കണ്ടല്ലോ, അപ്പോൾ ആം ഹോളും ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ആം ഹോൾ ചെയ്തു, നെക്ക് ചെയ്തു. ഇനി മറ്റേ ആം ഹോളും കൂടി ചെയ്യണം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഓക്കെ, ഇനി നമ്മുടെ മറ്റേ പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഫുൾ ഫിനിഷിംഗ് വർക്ക് നാളെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നെക്ക് ചെയ്തു കണ്ടല്ലോ. അതുപോലെ ഇനി ആം ഹോള് സെയിം അതേ രീതിയിൽ നമ്മൾ ആം ഹോളും ചെയ്തു. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇത് നല്ല വൃത്തിയിൽ ചെയ്യാനുണ്ട്, അത് നമുക്ക് നാളെ ചെയ്യാം. ഓക്കെ, കഴുത്തും അതേതാ കഴുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ പെർഫെക്ഷൻ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. നമുക്ക് ഇനി ഈ ഒരു ആം ഹോളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഇൻഷാല്ല ഞാൻ എന്തായാലും ഇതിലങ്ങനെ കാണിക്കുന്നില്ല, വീഡിയോ നല്ല ലെങ്ത്ത് കൂടുന്നുണ്ട്. അതുപോലെ നമുക്കിതിൻ്റെ ബാക്ക് പീസും കൂടി ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാം നാളെ തന്നെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് ബട്ടൺ ഹോൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് കാണിക്കണമെന്ന് കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ബട്ടൺ ഹോൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. Just wait. ഞാനിതാ ചെയ്യാൻ പോകുന്നത് ബട്ടൺ ഹോളാണ്. അപ്പോൾ ആദ്യം സൂചിയും നൂലും അതെ എടുക്കുക. നൂല് 4 ലെയറായിട്ട് എടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ആദ്യം ചെയ്യേണ്ടത് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഭാഗമാക്കി എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ കാണത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഞാനിത് ജീൻസിൻ്റെ ഒരു ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ബട്ടണ് കറക്റ്റായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു പോയിന്റിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും അതേപോലെ ഇവിടെയും മാർക്ക് കണ്ടല്ലോ അല്ലേ. ഇനി ആ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഇതിനെ നേരെ ഹാഫ് ആക്കിയിട്ട് ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു കട്ടിങ് കൊടുക്കുക.
ബട്ടൺ ഹോളാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കുറച്ച് ആൾക്കാർക്ക് കറക്റ്റായിട്ട് എന്താ പറയുക ശരിയായിട്ടില്ല അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പ്രോപ്പറായിട്ട് ചെയ്യുന്നത് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം കൊണ്ടുപോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഹോൾ കിട്ടും. കണ്ടോ? ഇനി ഞാനിതിന് നേരെ മറിച്ചിടാം. ഈ ഒരു ഹോളാണ്. നമുക്കിതിനെ തുന്നിയെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സൂചിയും നൂലും നമുക്ക് നൂല് 4 ലെയറാക്കി എടുക്കണം. ആദ്യം ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ സൂചി കൊണ്ട് തുന്നിക്കൊടുക്കുക. കുറച്ച് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. ഒരു ലോക്ക് പോലെ നമുക്കിത് വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാലേ അത് പെർഫെക്റ്റ് ആവത്തുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഹോളിൽ കൂടി ഈ തുന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി. ഇതാ ഇപ്പോൾ സൂചി ഹോളിൽ കൂടി ഇങ്ങനെ കയറ്റുക. എന്നിട്ട് ഈ നൂലിനെ ഇതിൻ്റെ ഹെഡിൽ കൂടിയിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു ലോക്ക് പോലെ വരും. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ലോക്ക് പോലെ വരും. നിങ്ങളിത് ചെയ്യുമ്പോൾ അടുത്തടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇങ്ങനെ സൂചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ നൂല് ദാ ഇതുപോലെ ഇതിൻ്റെ തലയിൽ കൂടിയിട്ട്, സൂചിയുടെ തലയിൽ കൂടിയിട്ട് നൂലിട്ട് കൊടുക്കുക. കണ്ടോ? ഇത് ബട്ടൺ ഹോളിൻ്റെ സ്റ്റിച്ചാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടുത്തടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ഒരുപക്ഷെ പെർഫെക്റ്റ് ആയില്ല എന്ന് വരാം. നമുക്ക് സൂചി നൂലും ശ്രദ്ധിക്കണം, അതുപോലെ വീഡിയോ ശ്രദ്ധിക്കണം. നോക്കിയേ, ഇതുപോലെയാണ് ബട്ടൺ ഹോളിൻ്റെ സ്റ്റിച്ച് ഇടുന്നത്. അടുത്തായിട്ട് ഇടുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ജീൻസിൽ അതുപോലെ കോട്ടൺ ക്ലോത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ എന്താ ഇത് സോഫ്റ്റ് ജീൻസാണ്.
ഇതിപ്പോൾ ഈ ലോക്ക് ഇതുപോലെ വന്നത് കണ്ടോ? ഞാൻ പറഞ്ഞില്ല, അടുത്തടുത്തായിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. ഈ നൂല് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ കറക്റ്റായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ് കിട്ടണമെങ്കിൽ പിന്നീടും നിങ്ങളെന്ത് ചെയ്യണം, മാർക്കർ കൊണ്ടോ പെൻസിൽ കൊണ്ടോ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയാവുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. നമ്മൾ എത്ര ടൈറ്റാക്കി ചെയ്യുന്നുവോ അത്രത്തോളം ആ ഹോളിന് പെർഫെക്ഷൻ കിട്ടും. അതുപോലെ നമ്മൾ ബട്ടൺ അതിനകത്ത് കയറ്റിയിടുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ആരും എനിക്ക് തോന്നുന്നു ഇങ്ങനെ കൈ കൊണ്ട് തുന്നുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എല്ലാം മെഷീനിൽ ചെയ്യുന്നതാണ്. ബട്ടൺ ഹോളാണെങ്കിലും ബട്ടൺ ഫിക്സിങ് ആണെങ്കിലും എല്ലാം ഇപ്പോഴത്തെ മെഷീനകത്ത് അങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയമില്ല. പക്ഷേ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് ആയതുകൊണ്ട് മാത്രം നിങ്ങളെ കാണിക്കുന്നു എന്നുള്ളൂ. നോക്കിയേ, ഇതിനും ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഞാനാണെങ്കിൽ അത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിട്ട് പോലും ചില ആൾക്കാർ വന്ന് നെഗറ്റീവ് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അസൂയ കൊണ്ട് പറയുന്നതാണോ എന്നൊരു സംശയം. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. അതേപോലെ ഇനി ഒരു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എല്ലാം നമ്മൾ സിമ്പിളാണെന്നും പറഞ്ഞിങ്ങനെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ദേഷ്യം വരാം. കണ്ടല്ലോ? ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളിടുമ്പോൾ അടുത്തടുത്തായിട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുക സ്റ്റിച്ച്. നമ്മളിനി അതൊക്കെ ചെയ്ത് കാണിക്കുമ്പോൾ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും. അപ്പോൾ ഏകദേശം നമ്മുടെ ബട്ടൺ ഹോളിൻ്റെ സ്റ്റിച്ച് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ജസ്റ്റ് ഒന്നത് ഇവിടെ ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ബട്ടൺ ഹോള് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.